ഇന്നൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റ പഴമാണ്. അത് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. ഞാനിവിടെ ഒരു അര കപ്പ് ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി മാവും കൂടി എടുത്ത് മിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പഴത്തിൻ്റെ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചൊന്ന് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ആവശ്യാനുസരണം വേണം നിങ്ങൾ മധുരം ചേർക്കാനായിട്ട്. അതനുസരിച്ച് അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരപ്പാനി ഞാൻ ഇവിടെ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചതൊന്ന് കുഴച്ചെടുക്കുക. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. കാരണം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മളിത് ഒരല്പം കട്ടിയായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇപ്പം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1-2 മണിക്കൂർ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ തയ്യാറാക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടൻ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു സോഡ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 6 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ മാവെല്ലാം കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസ് ആവരുത്, അതുപോലെ ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈയൊന്ന് നനച്ചതിന് ശേഷം വേണം മാവ് ഇതുപോലെ ഒന്ന് എടുക്കാനായിട്ട് കേട്ടോ. എങ്കിൽ നമുക്കിത് മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് എളുപ്പമായിരിക്കും. എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവെടുത്ത് കുറേശ്ശെ ചെറിയ ബോളായിട്ട് എടുക്കുക കേട്ടോ. സോഡ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരല്പം കൂടെ ഒന്ന് വലുതായിട്ട് വരും. അതുകൊണ്ട് ചെറിയ ബോളായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വലിപ്പത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ഒരുപാട് എടുക്കേണ്ടി വരും. കുഴിവുള്ള കടായിയാണ് ഇതിന് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ പലഹാരമാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഇതിന് എന്താണ് പേരെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.